ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളീ കാണുന്ന സ്ഥലം പാലക്കാട് പാലക്കാട് ജില്ലയിലെ കോട്ടമൈതാനത്തിൻ്റെ പ്രവേശന കവാടം, അതിൻ്റെ ഹോസ്പിറ്റൽ ആശുപത്രി സൈഡിലുള്ള ഭാഗമാണ്. വളരെ മനോഹരമായ ഒരു പ്രദേശമാണ്. എങ്കിലും ഇവിടെ കുറച്ച് പണികളൊക്കെ മുന്നേ കഴിഞ്ഞിരുന്നു. പണി കുറച്ചുകൂടെ പൂർത്തീകരിക്കാനുണ്ട്. ഞാൻ എന്നും പറയുന്നത് പോലെ പാലക്കാടിനെ പറ്റിയൊരു പ്ലേസ് മേക്കിംഗ് ആയി വളർത്തിയെടുക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടെയൊക്കെയാണ് ഞാൻ ഈ വീഡിയോ ഇതുപോലുള്ള വീഡിയോയും ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നമ്മുടെ പാലക്കാടിനെ കുറിച്ച് കുറേ കാര്യങ്ങൾ ചെയ്യാനും എല്ലാവർക്കും പറയാനും ഉണ്ടാവും. പക്ഷേ ചില സാഹചര്യങ്ങളാൽ ചില കാരണങ്ങളാൽ പലരും പറയുന്നില്ല എന്ന് പറയുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷേ എനിക്ക് പറയേണ്ടിയിരിക്കുന്നു, എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട്. നമ്മുടെ പാലക്കാട് വലിയ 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 ജില്ലയാണെങ്കിലും നഗരം പൊതുവെ പൊതുവെ ചെറിയതാണ്. പക്ഷേ ഉള്ള ചെറിയ നഗരത്തെ നമുക്കൊന്ന് മിനുക്കിയെടുത്ത് ലോകത്തിന് മുന്നിൽ കേരളത്തിലെ നല്ലൊരു മുനിസിപ്പാലിറ്റിയായി നല്ലൊരു പ്രദേശമായി മാറ്റിയെടുക്കുക, നല്ല സൗന്ദര്യവൽക്കരിച്ച ഓരോ ഓരോ പ്രദേശവും നല്ല ഭംഗിയായി പ്ലാനിങ് ആസൂത്രണത്തോടെ പ്ലാനിങ്ങോടെ സൗന്ദര്യവൽക്കരിച്ച ഒരു ഒരു മുനിസിപ്പാലിറ്റി ഒരു പാലക്കാടിൻ്റെ പാലക്കാടിൻ്റെ ഈ ഈ ഹൃദയഭാഗത്തെ മാറ്റിയെടുക്കേണ്ടതുണ്ട്. നല്ല മരങ്ങളും പൂച്ചകൾ പൂച്ചെടികൾ, വിളക്കുകാലുകൾ, വേസ്റ്റ് ബിൻ, ഗാർഡൻ ചെയറുകൾ, വാഷ്റൂം, ഒരു റെസ്റ്റ് ഏരിയ, ചെറു കൂടാരങ്ങൾ എന്നിവ എല്ലാം തന്നെ ആ സ്ഥലത്ത് ഉണ്ടാകണം. അതിന് പറ്റിയ ഒരു പ്രദേശമാണ് ഈ പാലക്കാട് കോട്ടമൈതാനം. ഇതുപോലുള്ള മരങ്ങൾ വളർത്തി എടുക്കുക എന്നത് വലിയ ശ്രമകരമായ ജോലിയാണ്. അതിന് വെച്ച് മരം വെച്ച് പരിപാലിക്കുന്നത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. ഇതുപോലുള്ള ഈ വാക്കിംഗ് വേ നമുക്ക് എത്ര ഭംഗി എത്ര ഭംഗിയായി ഇനിയും നല്ല ഭംഗിയായി അലങ്കരിക്കാൻ പറ്റും. ഇതിനിടയ്ക്ക് കുറച്ച് ചെയറുകളോ വിളക്കുകാലുകളോ ഗാർഡൻ ചെയറുകളോ എങ്കിൽ കുറച്ചുകൂടി കൂടുതൽ മനോഹരമായിരിക്കും. സൈഡ് കൈവരികൾ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ നന്നായി സേഫായി. കാരണം പൊതു പൊതു റോഡായതുകൊണ്ട് ഒരു സേഫ്റ്റിക്ക് അത് വളരെ സേഫ്റ്റിക്ക് അത് വളരെ അത് വളരെ നല്ലതാണ്. ഈ ഉണങ്ങിക്കരിഞ്ഞ പുല്ലുകളൊക്കെ മാറ്റി നല്ല പച്ചപ്പുല്ല് വെച്ച് പിടിപ്പിച്ച് നല്ല വാക്കിംഗ് വേ ആക്കി കൂടുതൽ ആളുകൾ ആകർഷ ആളുകളെ ആകർഷിക്ക ആകർഷിക്കാത്ത രീതിയിൽ കുറേയൊക്കെ കാര്യങ്ങൾ ഇവിടെ മാറ്റിയെടുക്കേണ്ടതുണ്ട്.
രാത്രി ആറ് മണി മുതൽ പന്ത്രണ്ട് മണി വരെ കത്തുന്ന സ്ട്രീറ്റ് ലൈറ്റുകൾ മസ്റ്റ് ഉറപ്പായിട്ടും ഇവിടെ എല്ലാം അത് പ്ലാനിങ്ങോടെ, വ്യക്തമായ നല്ല പ്ലാനിങ്ങോടെ കറക്റ്റ് ഗ്യാപ്പിൽ തന്നെ കത്തിയിരിക്കണം. ഓരോ മതിലിനും ഈ അനാവശ്യമായ മരക്കൊമ്പുകളൊക്കെ മുറിച്ചു മാറ്റി നല്ല ഉണങ്ങിയ മരങ്ങൾ ഉണങ്ങിയ മരക്കൊമ്പുകളൊക്കെ മുറിച്ചു മാറ്റി നല്ല പുതിയ മരങ്ങൾ വച്ച് പിടിപ്പിച്ച് പരിപാലിച്ച് വളർത്തിയെടുക്കണം. അങ്ങനെ ഈ പാലക്കാടിൻ്റെ മുഖച്ഛായ തന്നെ നമുക്ക് മാറ്റിയെടുക്കണം. അത് നമുക്ക് ഒരു നല്ലൊരു ഐക്കണായി പാലക്കാടിനെ വളർത്തിയെടുക്കണം, ഒരു ലാൻഡ്മാർക്കായി. ഇവിടെ ഒരു വലിയ എന്തെങ്കിലും ഒരു പ്രതിമയോ ആർട്ട് വർക്കോ ആർട്ട് വർക്കോ കലാരൂപങ്ങളോ എല്ലാം ഈ ഈ കോമ്പൗണ്ടിൽ ഉണ്ടാക്കിയെടുക്കണം. ഇതിനപ്പുറത്ത് കോട്ടയാണ്, കോട്ട മൈതാനത്തിന്റെ ഭാഗമായ കോട്ട. ഇത് ഇത് മൈതാനം. ഇവിടെ M P Rajesh M P ആയിരിക്കുമ്പോൾ ഉള്ള ഒരു ഓപ്പൺ ജിമ്മാണ്. വളരെ വളരെ ഭംഗിയായിട്ടുണ്ട്. പക്ഷെ ഇവിടെ കുറച്ചുകൂടി മെയിൻ്റെനൻസ് ആവശ്യമാണെന്ന് തോന്നുന്നു. ആ പച്ചപ്പിൽ എന്നും തന്നെ ഉണ്ട്. ആ ഒരു പച്ച പച്ചപ്പ് എന്നും തന്നെ ഇവിടെ വളർത്തിയെടുക്കാൻ നമുക്ക് പരിപാലിക്കാൻ നമുക്ക് കഴിയണം. ഈ ഇതുപോലുള്ള അനാവശ്യ ബോർഡുകളൊക്കെ എടുത്ത് മാറ്റി, അനാവശ്യ കൂടാരങ്ങളൊക്കെ എടുത്ത് മാറ്റി നല്ലൊരു പ്ലാനിങ് ആയി ആസൂത്ര ആസൂത്രണത്തോടെ ഒരു പ്ലാനിങ്ങോടെ അത് ചെയ്യാൻ കഴിയണം. പാലക്കാട് വരുന്ന ഏതൊരാൾക്കും ഇവിടെ വന്ന് പ്രവേശിക്കാൻ തോന്നാവൂ തോന്നാവുന്ന ഇടമാക്കി ഈ ഈ രണ്ട് ഈ കോട്ട മൈതാനത്തെയും കോട്ടയെയും മാറ്റിയെടുക്കണം. ഇവിടെ രാത്രി നൈറ്റ് ലൈഫിനുള്ള നല്ല സാധ്യതയുള്ള സാധ്യതയുള്ള ഒരു പ്രദേശമാണ് ഈ പാലക്കാട് കോട്ട മൈതാനം. പക്ഷേ നമ്മൾ ഇപ്പോൾ മിഷൻ സ്കൂളിന്റെ മുന്നിലുള്ള ചെറിയൊരു പ്രദേശമാണ് നൈറ്റ് ലൈഫിനായി ഉപയോഗിക്കുന്നത്. അത് വളരെ സങ്കടകരമായ കാര്യമാണ്. വളരെ നല്ല കാര്യം തന്നെയാണെങ്കിലും പക്ഷെ ആ പ്രദേശം വളരെ ചെറുതാണ്, അത് പോരാ. ഇതുപോലുള്ള പ്രദേശങ്ങൾ ഇനിയും ജില്ലയിൽ കുറേ കുറേയുണ്ട്. അത് നമ്മൾ കണ്ടെത്തി പരിപോഷിപ്പിച്ച് വളർത്തിയെടുത്ത് നല്ല പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കണം. വഴിയോരവും പൊതുയിടമൊക്കെ പൊതുയിടമൊക്കെ ഒരു സുന്ദരമാക്കി വളർത്തിയെടുത്ത് നല്ല പാർക്കിംഗ് വേ, വാക്കിംഗ് വേ, എല്ലാത്തിനും ഒരു ഒരു വ്യക്തമായ പ്ലാനിങ് ഉണ്ടാക്കിയെടുക്കണം. ഇതൊക്കെയാണ് ഇതൊക്കെ എൻ്റെ ഒരു ആഗ്രഹം മാത്രമാണ്. ഇത് ഒരു പാർക്കാണ്, കൃഷ്ണമേനോൻ പാർക്ക്. പക്ഷെ ഇതിൽ പൊതുവെ ആളുകൾ കുറവാണ് പോകാ പോകാറുള്ളത്. ഇതിനപ്പുറത്തുള്ള വാട്ടിക്കാൻ ഡി ഡി ടി പി സിയുടെ വാട്ടിക് ഗാർഡനിലേക്ക് അത്യാവശ്യം ആളുകൾ പോകാറുണ്ടെങ്കിൽ ഇവിടേക്ക് ആളുകൾ വളരെ കുറവാണ് പോകുന്നത്. പക്ഷെ അത്യാവശ്യം ഉള്ളിൽ അതിനകത്ത് കുറച്ച് കുറച്ച് പൂച്ചെടികളൊക്കെ ഉണ്ടെങ്കിലും ആളുകൾ വളരെ കുറവാണ്. നമുക്ക് നമുക്ക് നമ്മുടെ പാലക്കാട് നല്ലൊരു മാറ്റിയെടുക്കുന്ന ഒരു അവസരമായി ഇനിയെങ്കിലും ഉള്ള സമയം ഉള്ള സമയം ഉള്ള സമയം വിനിയോഗിക്കണം. അതിനുവേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമുക്ക് എല്ലാം എല്ലാം കൂടി ഒരുമിച്ച് ചെയ്യണം. നല്ല പാർക്കിംഗ് വേ, നല്ല വാക്ക് വേ, കുട്ടികൾക്ക് കളിക്കാനുള്ള, വയസ്സായവർക്കും കൂട്ടുകാർക്കും എല്ലാവർക്കും നല്ല ഇരിക്കാനുള്ള ഒരു പ്ലേസ്, ഒരു പൊതുയിടം, ഒരു വൃത്തിയുള്ള ഭംഗിയുള്ള ഒരു പൊതുയിടം എല്ലാവിടെയും അത് നല്ല ഗംഭീരമായി വളർത്തിയെടുക്കണം. ഉണങ്ങിയ കരിഞ്ഞ മരങ്ങളൊക്കെ മുറിച്ചു മാറ്റി നല്ല പുതിയ മരങ്ങൾ വെച്ച് പിടിപ്പിച്ച് നല്ല ഗംഭീരമായ ഒരു ആസൂത്രണം, നല്ല ഗതാഗത, നല്ല ട്രാഫിക് സിഗ്നലൊക്കെ നല്ല ഭംഗിയായി എല്ലാ ലൈറ്റും കത്തുന്ന രീതിയിൽ നല്ലൊരു ആംബിയൻസ് ഉണ്ടാക്കുന്ന ഒരു പ്രദേശമായി പാലക്കാട് ടൗണിനെ, പാലക്കാട് മുനിസിപ്പാലിറ്റി ഈ ഈ നഗരഭാഗത്തെ മാറ്റിയെടുക്കണം. നമ്മുടെ പാലക്കാടിൻ്റെ ഒരു ഹൃദയഭാഗം തന്നെയാണ് ഈ പാലക്കാട് കോട്ട മൈതാനം. നമ്മൾക്കിതേ ഉള്ളൂ. അപ്പോൾ ഉള്ളതിനെ പരിപോഷിപ്പിച്ചെടുക്കുക. അത്രമാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ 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 നിർത്തുന്നു.